ഹായ്, Aaloottans Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അത് ചിലവർ കണ്ടിട്ടുണ്ടായില്ല അത്. അപ്പോൾ അത് ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും എന്താന്ന് പറഞ്ഞാൽ, ഈ വീടൊക്കെ ലോറി കയറ്റി കൊണ്ടുപോകണ കണ്ടിട്ടുണ്ടോ? അതായത് 3 ബെഡ്റൂം 4 ബെഡ്റൂം വീടൊക്കെ ഇവിടെ ട്രെയിലറെ കയറ്റി കൊണ്ടുപോകും. ഇപ്പോൾ വേറൊരു സ്ഥലത്തോട്ട് മാറ്റി വെക്കണമെങ്കിലൊക്കെ ഇവിടെ അത് പറ്റും. അപ്പം അത് കുറേ ആൾക്കാർ കണ്ടു കാണിയല്ല. അന്നേരം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ ഉണ്ട് ട്രെയിലറിലൊരു വീട് കയറ്റിക്കൊണ്ട് പോകണം. അപ്പം ഞാനതിൻ്റെ വീഡിയോ എടുത്ത് ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ച്. അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ ന്യൂസിലൻഡിൽ വന്ന സമയത്ത് നമുക്കൊരു സ്ഥലവും പരിചയമൊന്നുമില്ലായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഒരേ വീട്, നല്ല ഭംഗിയുള്ള വീടൊക്കെ ഇങ്ങനെ ലാൻഡ്മാർക്കായിട്ട് വെച്ചിട്ട് അല്ലേ, വെച്ചിട്ട് പോവും.
ഉം. അതായത് നമ്മൾ വെച്ചിട്ട് നടന്നു പോവും.
ആ ചിലപ്പോൾ പിറ്റേ ദിവസമൊക്കെ വരുമ്പോൾ ആ വീട് കാണിയല്ലേ, അത് ഇതേപോലെ എടുത്തിട്ട് പോകും.
എന്നിട്ട് തിരിച്ചു വരുമ്പോ
നമ്മൾ അതും തപ്പി നടക്കലായിരിക്കും. പിന്നെ ലാസ്റ്റാണ് മനസ്സിലായത് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ഉണ്ടെന്ന്. അത് രാത്രി സമയങ്ങളിലാണ്, വണ്ടി ഒന്നും ഇല്ലാതെ തിരക്ക് കുറയണ സമയങ്ങളിലാണ് ഇത് ഇങ്ങനെ ഇത് കൊണ്ടുപോകുന്നത്.
ഉം. ട്രാൻസ്പോർട്ട് ചെയ്യണ. ഉം, ഉം.
അപ്പം ആ ഒരു വീഡിയോ ആണ്, അതൊന്ന് കണ്ടു നോക്കാം, അപ്പം അറിയാൻ പറ്റും.
അപ്പൊ എന്താണത്? സഞ്ചരിക്കുന്ന <laughs> ഓക്കെ.
സഞ്ചരിക്കുന്ന വീട്. ഓക്കെ.